ഈശോ മിശിഹായിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ പരിപാലനയിൽ പരിപൂർണമായി നമ്മൾ ഓരോരുത്തരും ആശ്രയിക്കേണ്ടതിൻ്റെ ആവശ്യകത വ്യക്തമാക്കുന്ന തിരുവചന ഭാഗമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 22 മുതൽ ഉള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ അനന്തമായ പരിപാലനയിൽ സമ്പൂർണമായും ആശ്രയിക്കാൻ കർത്താവ് നമ്മെ ഓരോരുത്തരെയും നോക്കി ആഹ്വാനം ചെയ്യുകയാണ്. ആകുലതകളോ ഉത്കണ്ഠകളോ ഭയപ്പാടുകളോ ഒന്നും ആവശ്യമില്ല എന്നും ദൈവത്തിൻ്റെ പരിപാലനയിൽ വിശ്വസിച്ച് അവിടുത്തെ ആശ്രയിക്കുവാൻ ഈശോ ഇതാ പ്രബോധനത്തിലൂടെ നമ്മെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്ന തിരുവചനങ്ങളാണ് ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കുക. കർത്താവിൻ്റെ അനന്തപരിപാലനയിൽ നമ്മൾ പൂർണ്ണമായും ആശ്രയിക്കണമെങ്കിൽ കർത്താവിൽ നമുക്ക് ആഴമായ വിശ്വാസം ഉണ്ടായിരിക്കണം. എൻ്റെ ജീവിതത്തെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ സമൂഹത്തെ, ഈ ലോകം മുഴുവനെയും ദൈവം സംരക്ഷിക്കുന്നുവെന്നും ദൈവത്തിൻ്റെ തൃക്കരങ്ങളിൽ ഞാനും ഈ ലോകം മുഴുവനും സുരക്ഷിതമാണെന്നും പരിപൂർണമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവത്തിൽ സമ്പൂർണമായി ആശ്രയിക്കാൻ സാധിക്കുകയുള്ളൂ. അവിടുത്തെ പരിപാലനയ്ക്ക് സ്വയം വിട്ടുകൊടുക്കാനും വിധേയമാകാനും സാധിക്കുകയുള്ളൂ. 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ഭാഗത്ത് പ്രഷ്യയെ ഭരിച്ചിരുന്ന മഹാനായ ചക്രവർത്തിയാണ് ഫ്രെഡറിക് ചക്രവർത്തി. അദ്ദേഹം ഒരിക്കൽ ബ്രാൻഡൻബർഗിലെ ഒരു സ്കൂളിൽ സന്ദർശനത്തിനായി ചെല്ലുന്നു. അവിടെയുള്ള കുഞ്ഞുങ്ങളുമായി കുട്ടികളുമായി സംസാരിച്ചു. ചില ചോദ്യങ്ങളൊക്കെ അദ്ദേഹം അവരോട് ചോദിച്ചു. അങ്ങനെ ചോദിച്ച പല ചോദ്യങ്ങൾക്കിടയിൽ അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം ഇതായിരുന്നു: ബ്രാൻഡൻബർഗ് എവിടെയാണ്? ഒരു കുട്ടി എഴുന്നേറ്റ് നിന്ന് പെട്ടെന്ന് തന്നെ ഉത്തരം പറഞ്ഞു, പ്രഷ്യയിലാണ് ബ്രാൻഡൻബർഗ്. ഉടനെ ചക്രവർത്തി അടുത്ത ചോദ്യം ചോദിക്കുകയാണ്, പ്രഷ്യ എവിടെയാണ്? ആ കുട്ടി പറഞ്ഞു, ജർമ്മനിയിൽ. ജർമ്മനി എവിടെയാണ്? ആ കുഞ്ഞ് ഉത്തരം നൽകി, യൂറോപ്പിൽ. യൂറോപ്പ് എവിടെയാണ്? കുട്ടി ഉത്തരം നൽകുന്നു, ലോകത്തിൽ. ലോകം എവിടെയാണ്?
ഒട്ടും ചിന്തിക്കാതെ, ഒട്ടും ആലോചിക്കാതെ, ഒട്ടും അമാന്തിക്കാതെ ഈ കുഞ്ഞ് വളരെ പെട്ടെന്ന് മറുപടി പറഞ്ഞു, ലോകം ദൈവത്തിൻ്റെ കൈകളിലാണ്. ലോകം ദൈവത്തിൻ്റെ കൈകളിലാണ്. പ്രിയപ്പെട്ടവരെ, അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമായ വാസ്തവമായ ഒരു കാര്യമാണ് ഈ കുഞ്ഞ് മറുപടിയായി പറയുന്നത്. ഈ ലോകം മുഴുവനും ദൈവത്തിൻ്റെ തൃക്കരങ്ങളിലാണ്. ഈ ലോകത്തെ സൃഷ്ടിച്ചത് ദൈവമാണെങ്കിൽ ഈ ലോകത്തെ പരിപാലിക്കാനും ദൈവത്തിനറിയാം. നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചത് ദൈവമാണെങ്കിൽ നമ്മെ ഓരോരുത്തരെയും പരിപാലിക്കാനും ദൈവത്തിനറിയാം. അതുകൊണ്ട് തന്നെ ആകുലതകളോ ഉത്കണ്ഠകളോ ഭയപ്പാടുകളോ ജീവിതത്തെക്കുറിച്ച് ആവശ്യമില്ല എന്ന് ഈ തിരുവചന ഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 22 മുതലുള്ള തിരുവാക്യങ്ങൾ. ആകുലതകൾക്കും ഉത്കണ്ഠകൾക്കും അവധി നൽകാൻ ഈ വിശുദ്ധ ഗ്രന്ഥഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈശോ പറയുന്നു, ആകുലതകളില്ലാതെ ഉത്കണ്ഠകളില്ലാതെ ജീവിക്കാൻ പരിപൂർണമായി ദൈവത്തിൻ്റെ പരിപാലനയിൽ വിശ്വസിക്കാനും ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയിക്കാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം 16-ാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ഉള്ളം കയ്യിൽ എൻ്റെ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ വചനത്തെ വാചികാർത്ഥത്തിൽ എടുക്കണോ അതോ ആലങ്കാരിക അർത്ഥത്തിൽ എടുക്കണോ? വാചികാർത്ഥത്തിൽ എടുക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ പേര്, നിങ്ങളുടെ ഓരോരുത്തരുടെയും പേര്, ഈ ലോകത്തിലുള്ള സകല മനുഷ്യരുടെയും പേര്, നാളിതുവരെ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ എല്ലാവരുടെയും പേര് കർത്താവിൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തണമെങ്കിൽ ആ ഉള്ളം കൈ എത്രത്തോളം വലുപ്പമുള്ളതായിരിക്കണമെന്ന് നമ്മൾ ചിന്തിച്ചു പോയേക്കാം. അപ്പോൾ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ എടുക്കാൻ സാധ്യമാണോ? പ്രിയപ്പെട്ടവരെ, അക്ഷരാർത്ഥത്തിൽ എടുക്കാൻ സാധ്യമല്ല, ആലങ്കാരിക അർത്ഥത്തിൽ മാത്രമേ എടുക്കാൻ പറ്റുകയുള്ളൂ എന്ന് നമുക്ക് തോന്നാമെങ്കിലും ഇതിനെ അക്ഷരാർത്ഥത്തിലും എടുക്കുക സാധ്യമാണ്. കാരണം നമുക്കറിയാം, പ്രിയപ്പെട്ടവരെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഒരു അമ്മ സ്വന്തം കുഞ്ഞിനെ ഹൃദയത്തിൽ സംവഹിക്കുന്നുണ്ട് സദാസമയവും. ഒരു കുഞ്ഞിനെ ഉദരത്തിൽ 9 മാസം സംവഹിച്ച് ഭൂമിയിലേക്ക് കുഞ്ഞിനെ പ്രസവിക്കുന്ന ഒരമ്മ പിന്നീട് ഈ കുഞ്ഞ് വളർന്നു വലുതാകുമ്പോഴും കുഞ്ഞിന് എത്ര വയസ്സാകുമ്പോഴും അമ്മയുടെ മരണം വരെ അമ്മയുടെ ഹൃദയത്തിൽ കുഞ്ഞിനെ അമ്മ സംവഹിക്കുന്നുണ്ട്.
വിദേശത്തേക്ക് ജോലിക്ക് പോകുന്ന ഭർത്താവിനെ ഹൃദയത്തിൽ സംവഹിക്കുന്ന ഭാര്യ, അവളുടെ ഹൃദയത്തിൽ ഭർത്താവുണ്ട്, ഭർത്താവിൻ്റെ ഹൃദയത്തിൽ ഭാര്യയുണ്ട്. അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ഹൃദയത്തിൽ മക്കളുണ്ട്, മക്കളുടെ ഹൃദയത്തിൽ മാതാപിതാക്കളുണ്ട്. നമ്മളുടെ ഹൃദയത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ സംവഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനെ വാചികാർത്ഥത്തിലെടുക്കണോ ആലങ്കാരിക അർത്ഥത്തിലെടുക്കണോ? രണ്ടർത്ഥത്തിലെടുത്താലും ശരിയാണ് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ, അനുദിന ജീവിതത്തിലെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ശരിയാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഇതാ വചനത്തിൽ പറയുന്നു, നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. കർത്താവിൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്താൻ മാത്രം പ്രാധാന്യമുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും എന്ന് തിരിച്ചറിയുക. അതെന്തുമാത്രം നമ്മെ ആനന്ദിപ്പിക്കണം, അതിലേറെ ആശ്വസിപ്പിക്കണം. ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തുമ്പോൾ എന്താണ് പ്രത്യേകത? എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ സാധ്യമാണ്. കർത്താവിൻ്റെ ഉള്ളം കയ്യിൽ ഞാനുണ്ട് എങ്കിൽ, കർത്താവിൻ്റെ ഉള്ളം കയ്യിൽ എൻ്റെ പേരുണ്ട് എങ്കിൽ, കർത്താവ് എന്നെ ഇതാ കണ്ടുകൊണ്ടേയിരിക്കുന്നു, സ്നേഹപൂർവം എന്നെ നോക്കിക്കൊണ്ടേയിരിക്കുന്നു. എൻ്റെ ദുഃഖങ്ങൾ, എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ വേദനകൾ, എൻ്റെ ഉത്കണ്ഠകൾ, എൻ്റെ ആകുലതകൾ, എൻ്റെ ആവശ്യങ്ങൾ എല്ലാം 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 കർത്താവിതാ കണ്ടുകൊണ്ടിരിക്കുന്നു, കർത്താവിതാ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, കർത്താവിതാ മനസ്സിലാക്കുന്നു. കർത്താവിൻ്റെ ദൃഷ്ടിയുടെ തൊട്ടടുത്താണ് ഞാൻ, കർത്താവിൻ്റെ കൈവെള്ളയിലാണ് ഞാൻ, കർത്താവിൻ്റെ തൊട്ട് മുൻപിലാണ് ഞാൻ എന്ന തിരിച്ചറിവ് എന്തുമാത്രം നമ്മെ ആശ്വസിപ്പിക്കണം. ഉത്കണ്ഠകളും ആകുലതകളും ഭയപ്പാടുകളും ഇല്ലാതാകാൻ ഇതിനേക്കാൾ സുന്ദരമായ മറ്റേത് ചിന്തയാണ് ഉള്ളത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈശോ തന്നെ പറയുന്നു, ആകുലരാകേണ്ട ആവശ്യമില്ല, ഉത്കണ്ഠാകുലരാകേണ്ട ആവശ്യമില്ല. ദൈവത്തിൻ്റെ പരിപാലനയിൽ വിശ്വസിക്കുക, ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയിക്കുക. വീണ്ടും നമ്മൾ കാണുന്നു യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 4-ാം വാക്യം, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണ്. വിലപ്പെട്ടവൻ, ബഹുമാന്യൻ, പ്രിയങ്കരൻ. കർത്താവ് ഓരോ മനുഷ്യനെയും നോക്കി വിശേഷിപ്പിക്കുന്ന വാക്കുകളാണ്, നീ എനിക്ക് വിലപ്പെട്ടവനാണ്, ബഹുമാന്യനാണ്, പ്രിയങ്കരനാണ്. ദൈവത്തിന് നമ്മൾ എന്തുമാത്രം വിലപ്പെട്ടവരാണ്. ഒരു മനുഷ്യാത്മാവിൻ്റെ വില എന്താണ് എന്ന് തിരിച്ചറിയാൻ വിശുദ്ധ ഗ്രന്ഥത്തിലെ ചില തിരുവാക്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈശോ തന്നെ പറയുന്നുണ്ട്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ അവൻ അതുകൊണ്ട് എന്ത് പ്രയോജനം?
ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ അവൻ അതുകൊണ്ട് എന്ത് പ്രയോജനം? എന്ന് വെച്ചാൽ കർത്താവ് ഒരു ആത്മാവിനെ ലോകം മുഴുവൻ്റെ വിലയേക്കാളും വിലയുള്ളതായി കണക്കാക്കുന്നു, അല്ലെങ്കിൽ അതിനെ അങ്ങനെ സ്വീകരിക്കുന്നു. ഈ പ്രപഞ്ചത്തിലുള്ള ഒന്നിനും ഒരു മനുഷ്യാത്മാവിൻ്റെ വിലയ്ക്ക് തുല്യമായ വിലയായി സങ്കല്പിക്കുക സാധ്യമല്ല. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ, ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ, ദൈവത്തിൻ്റെ നോട്ടത്തിൽ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ലോകം മുഴുവൻ്റെ വിലയേക്കാളും വിലയുള്ളതാണ്, പ്രപഞ്ചം മുഴുവൻ്റെ വിലയേക്കാളും വിലയുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും വില കർത്താവ് ഈ പ്രപഞ്ചം മുഴുവൻ്റെയും പ്രപഞ്ചത്തിലുള്ള സകല സമ്പത്തിൻ്റെ വിലയേക്കാളും ഉപരി വിലയുള്ളതായി ദൈവം കാണുന്നു. ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ നമ്മളൊക്കെ അത്രത്തോളം വിലയുള്ളവരാണ്. എന്ന് മാത്രമല്ല, കർത്താവ് നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുക്കാൻ മോചനദ്രവ്യമായി, റാൻസമായി കൊടുത്തത് എന്താണ്? തൻ്റെ തന്നെ രക്തമാണ്. പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. പാപം ചെയ്യുന്നവൻ പിശാചിൻ്റെ അടിമയാണ്. പിശാചിൻ്റെ അടിമയായിരുന്ന മനുഷ്യരെ പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കാൻ മോചനദ്രവ്യമായി കർത്താവ് നൽകുന്നത് സ്വന്തം രക്തമാണ്. റാൻസമായി കർത്താവ് നൽകുന്നത് സ്വന്തം രക്തമാണ്. ഈ രക്തം മറുവിലയായി കൊടുത്ത് വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ടല്ലേ വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നത്, കറയും കുറവുമില്ലാത്ത കുഞ്ഞാടിൻ്റേതിന് സമാനമായ പരമപരിശുദ്ധനായ ക്രിസ്തുവിൻ്റെ അമൂല്യമായ തിരുരക്തം കൊണ്ട് വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരുമെന്ന്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ യേശുവിൻ്റെ തിരുരക്തത്തെക്കുറിച്ചും മനുഷ്യാത്മാവിൻ്റെ വിലയെക്കുറിച്ചും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു തിരുവചനമാണ് ഇത്. രക്തം ചിന്താതെ പാപമോചനമില്ല. പാപത്തിന് അടിമകളായി വിൽക്കപ്പെട്ട നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുക്കാൻ ദൈവമായ കർത്താവ് നൽകിയത് നശ്വരമായ ലോകത്തിന്റെ സ്വർണമോ വെള്ളിയോ അല്ല, മറിച്ച് കറയും കുറവുമില്ലാത്ത കുഞ്ഞാടിൻ്റേതിന് സമാനമായ പരമപരിശുദ്ധനായ ക്രിസ്തുവിൻ്റെ അമൂല്യമായ തിരുരക്തം മറുവിലയായി മോചനദ്രവ്യമായി നൽകപ്പെട്ട് വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. എന്ന് വെച്ചാൽ എൻ്റെയും നിങ്ങളുടെയും ജീവന്റെ വില ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ വിലയാണ്. ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ വിലയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യാത്മാവിന് ദൈവം കൽപ്പിക്കുന്ന വില തൻ്റെ തന്നെ രക്തത്തിൻ്റെ വില, ഈ പ്രപഞ്ചത്തിലുള്ള സകലതിനേക്കാളും ഉപരിയായ വില. മാത്രമല്ല, നമ്മൾ അറിയുന്നു, സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്. അപ്പോൾ അത്രമാത്രം വിലയുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും എന്ന് തിരിച്ചറിയുക. പലപ്പോഴും നമ്മുടെ കുറവുകളോർത്ത് നമ്മൾ ഭാരപ്പെടാറുണ്ട്, അപകർഷതയുള്ളവരാകാറുണ്ട്. ഒരുപക്ഷെ നമുക്ക് ആവശ്യത്തിന് ആരോഗ്യം ഉണ്ടാകണമെന്നില്ല, സമ്പത്ത് ഉണ്ടാകണമെന്നില്ല, അധികാരമോ പദവിയോ ഉണ്ടാകണമെന്നില്ല, ആരും തന്നെ നമ്മളെ ബഹുമാനിക്കണമെന്നില്ല, സുഹൃത്തുക്കളാലും ബന്ധുക്കളാലും പരിചയക്കാരാലും ഒരുപക്ഷെ വീട്ടുകാരാൽ പോലും തിരസ്കരിക്കപ്പെട്ട അനുഭവങ്ങൾ നമുക്കുണ്ടാകാം. നിറം, സൗന്ദര്യം, ആകാരഭംഗി ഇതൊന്നും ഉണ്ടാകണമെന്നില്ല. അംഗവൈകല്യങ്ങൾ ഒരുപക്ഷെ ഉണ്ടാകാം. അല്ലെങ്കിൽ ഒരുപാട് പോരായ്മകൾ, ഒരുപാട് കുറവുകൾ നമുക്കുണ്ടാകാം. അതുകൊണ്ട് തന്നെ അപകർഷതയും ആത്മനിന്ദയുമായി ദുഃഖത്തിലും ഭാരത്തിലും കഴിയുന്നവരാകാം നമ്മിൽ ചിലരെങ്കിലും. എന്നാൽ ഓർക്കുക, ഈ ലോകം മുഴുവനും നിനക്ക് വില തന്നില്ല എങ്കിലും നിന്റെ പെറ്റമ്മയോ അപ്പനോ അല്ലെങ്കിൽ സഹോദരനോ സഹോദരിയോ ജീവിത പങ്കാളിയോ സുഹൃത്തുക്കളോ ആരുമായിക്കൊള്ളട്ടെ, ആരും തന്നെ നിന്നെ വിലമതിച്ചില്ല എങ്കിലും ദൈവത്തിൻ്റെ കണ്ണിൽ നീ വിലയുള്ളവനാണ്, വിലയുള്ളവളാണ്. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നീ അമൂല്യനാണ്, അമൂല്യയാണ്. കാരണം ദൈവം തന്നെയാണ് തിരുവചനത്തിലൂടെ പറയുന്നത്, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണ്. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നമ്മളൊക്കെ വിലയുള്ളവരാണ്. കാരണം ഒരു മനുഷ്യാത്മാവിന് പകരമായി ഈ ലോകം മുഴുവൻ കൊടുത്താലും ദൈവം തൃപ്തനല്ല. ഈ ഒരു മനുഷ്യാത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി രക്തം ചിന്താനും രക്തം നൽകാനും തയ്യാറായവനാണ് ദൈവമായ കർത്താവെന്ന് തിരിച്ചറിയുമ്പോൾ എന്തുമാത്രം വിലയുള്ളവരാണ് മനുഷ്യനെന്ന് നമ്മൾ ഓരോരുത്തരുമെന്ന് ദൈവത്തിൻ്റെ കണ്ണിൽ എന്തുമാത്രം വിലയുള്ളവരാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കട്ടെ. രണ്ടാമതായി, നീ എനിക്ക് ബഹുമാന്യനാണ്. ദൈവമിതാ നമ്മെ ഓരോരുത്തരെയും ബഹുമാനിക്കുന്നു. എന്നെയും നിങ്ങളെയും ആരെല്ലാം അപമാനിച്ചാലും അവഹേളിച്ചാലും, ആരെല്ലാം നമുക്ക് ആദരവും ബഹുമാനവും നൽകാതിരുന്നാലും, ഒരുപക്ഷെ സ്വന്തം മക്കൾ പോലും അപ്പനമ്മമാരെ ബഹുമാനിക്കണമെന്നില്ല, ഒരുപക്ഷെ സ്വന്തം ജീവിത പങ്കാളി പോലും ബഹുമാനിക്കണമെന്നില്ല, കീഴുദ്യോഗസ്ഥരോ സഹപ്രവർത്തകരോ ബഹുമാനിക്കണമെന്നില്ല, ഈ ലോകത്തുള്ള ആരും തന്നെ നമ്മൾ ബഹുമാനിക്കണമെന്നില്ല. പക്ഷേ ദൈവം നമ്മളെ ബഹുമാനിക്കുന്നു. ദൈവം നമ്മളെ ബഹുമാനിക്കുന്നു. എത്രയോ എത്രയോ ഹൃദയത്തെ ആനന്ദത്തിലേക്ക് നയിക്കേണ്ട വലിയൊരു ചിന്തയാണിത്. ദൈവം നമ്മെ ബഹുമാനിക്കുന്നു. അതിന് ഏറ്റവും നല്ല തെളിവാണ് ഈശോ ശിഷ്യരുടെ പാദം കഴുകുന്ന സംഭവം. ആരാണ് സാധാരണ പാദം കഴുകുക? നമ്മുടെ നാട്ടിൽ നിലവിൽ അങ്ങനെ ഒരു സംസ്കാരം നമുക്ക് ആർക്കും ഇല്ല, പാദം കഴുകുന്ന, മറ്റൊരാളുടെ പാദം കഴുകുന്ന രീതി. എന്നാൽ ഈശോ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ യഹൂദ സംസ്കാരത്തിൽ പാദം കഴുകുന്ന രീതി ഉണ്ടായിരുന്നു. സാധാരണ അത് ചെയ്തിരുന്നത് അടിമകളാണ്. അടിമകളിൽ തന്നെ എല്ലാ അടിമകളും അത് ചെയ്തിരുന്നില്ല. അടിമകളിൽ തന്നെ താണവിഭാഗത്തിൽപ്പെട്ടവരാണ് ഇത് ചെയ്തിരുന്നത്. ഇവിടെ ഈശോ ഇതാ പെസഹാ ദിനത്തിൽ ഒരു അടിമയേക്കാളും താഴ്ന്നവനായി മാറിക്കൊണ്ട് തൻ്റെ ശിഷ്യരുടെ പാദങ്ങൾ കഴുകുന്നു. ഈശോ തൻ്റെ ശിഷ്യരെ, അക്ഷരാഭ്യാസമില്ലാത്ത, അറിവില്ലാത്ത, പ്രത്യേകിച്ച് യാതൊരു ഗുണഗണങ്ങളുമില്ലാത്ത തൻ്റെ ശിഷ്യരുടെ പാദം കഴുകാൻ ഈശോ തയ്യാറായപ്പോൾ ഈശോ അതിലൂടെ മനുഷ്യരെ എന്തുമാത്രം ദൈവം ബഹുമാനിക്കുന്നുവെന്ന് കാണിക്കുകൂടെയായിരുന്നു.
ദൈവം മനുഷ്യന്റെ പാദം കഴുകുമ്പോൾ, ദൈവം മനുഷ്യന്റെ പാദത്തിൽ ചുംബിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ ഓർക്കുക, എന്തുമാത്രം ബഹുമാനം, എന്തുമാത്രം ആദരവ് ദൈവം മനുഷ്യന് നൽകുന്നുവെന്ന് ഈ സംഭവത്തിലൂടെ വ്യക്തമാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ്, ഈശോ ഭൂമിയിൽ ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഏശയ്യാ പ്രവാചകനിലൂടെ പറഞ്ഞു വെച്ച വചനം ഈ സംഭവത്തിലൂടെ പൂർത്തീകരിക്കപ്പെടുകയാണ്. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും, നീ എനിക്ക് ബഹുമാന്യനാണ്. ഈ ബഹുമാന്യനാണ് എന്ന വചനത്തിന്റെ അക്ഷരാർത്ഥത്തിൽ തന്നെയുള്ള പൂർത്തീകരണം ഇതാ പെസഹാ ദിനത്തിൽ ആ രാത്രിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഈശോ ശിഷ്യരുടെ പാദം കഴുകി. ശിഷ്യരെ മാത്രമല്ല, ഈ ലോകത്തുള്ള സകല മനുഷ്യരും ദൈവത്തിന് ബഹുമാന്യരാണ് എന്ന് ഈശോ തെളിയിക്കുകയായിരുന്നു. മൂന്നാമതായി പ്രിയങ്കരനാണ്. കർത്താവിന് നമ്മളൊക്കെ പ്രിയപ്പെട്ടവരാണ്. ആരാലും ഞാൻ സ്നേഹിക്കപ്പെടുന്നില്ല, ആരുടെയും സ്നേഹം എനിക്ക് ലഭിക്കുന്നില്ല, എന്നെ ആർക്കും വേണ്ട, എന്നെ ആർക്കും ഇഷ്ടമല്ല എന്നൊക്കെ ചിന്തിക്കുന്നവർക്കുള്ള ഉത്തരം കൂടെയാണ് ഈ തിരുവചനം. ദൈവം എനിക്ക് പ്രിയപ്പെട്ടവനാണ്, പ്രിയപ്പെട്ടവളാണ്. ദൈവം എനിക്ക് പ്രിയങ്കരനാണ്, പ്രിയങ്കരിയാണ്. ഈ ചിന്ത ഹൃദയത്തിൽ സൂക്ഷിച്ചാൽ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് ആരും സ്നേഹിച്ചില്ലെങ്കിലും സാരമില്ല. കാരണം ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർ പൂർണ്ണമായ അളവിൽ എന്നെ സ്നേഹിച്ചാലും ദൈവം തരുന്ന സ്നേഹത്തിന് തുല്യമാകില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഞാൻ എന്തുമാത്രം പ്രിയപ്പെട്ടവനാണ്, പ്രിയപ്പെട്ടവളാണ്, എന്തുമാത്രം സ്നേഹം ദൈവം എന്നിലേക്ക് ചൊരിയുന്നുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം ഹൃദയം ആനന്ദിക്കും, എന്തുമാത്രം സന്തോഷാധിക്യം കൊണ്ട് നമ്മുടെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞൊഴുകും. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഇതാ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം 5-ാം വാക്യത്തിലൂടെ കർത്താവ് പറയുന്നു, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാട്ടാതിരിക്കുമോ? എന്നാൽ അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. സാധാരണഗതിയിൽ സംഭവിക്കാത്തൊരു കാര്യമാണ് കൈക്കുഞ്ഞിനെ ഒരമ്മ മറക്കുക എന്നുള്ളത്, അഥവാ അമ്മ കുഞ്ഞിനോട് കരുണ കാണിക്കാതിരിക്കുക എന്നത്. സാധാരണഗതിയിൽ അങ്ങനെ സംഭവിക്കുകയില്ല. കുഞ്ഞിനെ ഒരിക്കലും അമ്മ മറക്കുകയില്ല. എന്നാൽ അത് സംഭവിച്ചാൽ പോലും, അമ്മ കുഞ്ഞിനെ മറന്നാൽ പോലും, അമ്മ കൈക്കുഞ്ഞിനെ മറന്നാൽ പോലും ദൈവം മറക്കില്ല എന്ന് പറയുകയാണ്. അത്രമാത്രം ദൈവം ഇതാ സ്നേഹിക്കുന്നു എന്ന് പറയുന്നു. അത്രമാത്രം സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ പരിപാലനയിൽ വിശ്വാസമർപ്പിക്കാൻ, ആശ്രയിക്കാൻ ഈശോ നമ്മെ നോക്കി ആഹ്വാനം ചെയ്യുകയാണ്. വീണ്ടും യെശയ്യാ പ്രവാചകന്റെ തന്നെ പുസ്തകം 43-ാം അധ്യായം 2-ാം വാക്യം, സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല, അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല.
പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമുദ്രത്തിലൂടെ യാത്ര ചെയ്യുന്ന അനുഭവങ്ങളുണ്ടാകാം. ഈ ലോകമാകുന്ന സമുദ്രത്തിലൂടെ ജീവിതമാകുന്ന തോണി കടന്നു പോകുന്ന അനുഭവം, കാറ്റും കോളും പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ, ദുഃഖ ദുരിതങ്ങൾ, ദുരിതങ്ങൾ ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരമാല പോലെ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ച് നമ്മുടെ ജീവിതമാകുന്ന വള്ളത്തിലേക്ക് കയറിയേക്കാം. എന്നാൽ ഈശോ പറയുകയാണ്, കർത്താവ് പറയുകയാണ്, കർത്താവ് നമ്മെ ധൈര്യപ്പെടുത്തുകയാണ്, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. എന്തുമാത്രം അഗ്നി പരീക്ഷണങ്ങളിലൂടെ നീ കടന്നുപോയാലും ഞാൻ നിന്റെ ഒപ്പമുണ്ടായിരിക്കും, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ഇതാണ് ഈ തിരുവചനങ്ങളിലൂടെ കർത്താവ് പറഞ്ഞു വെക്കുന്നത്. തിരുവചനങ്ങൾ ദൈവാത്മാവിൻ്റെ പ്രചോദനത്താൽ ദൈവത്തിൻ്റെ മനുഷ്യരെഴുതിയ വാക്കുകളാണ്. അങ്ങനെയാണെങ്കിൽ കർത്താവ് നൽകുന്ന വാഗ്ദാനമാണ് ഇതെങ്കിൽ ആ വാഗ്ദാനത്തിൽ, തിരുവചനത്തിൽ പരിപൂർണമായി വിശ്വസിക്കുക, പരിപൂർണമായി ആശ്രയിക്കുക. ഈ തിരുവചന ഭാഗങ്ങൾ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങളാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ തിരുവചന ഭാഗങ്ങൾ പറഞ്ഞ് തുടർന്ന് 33-ാം വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നു: നിങ്ങളുടെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവിൻ, പഴകിപ്പോകാത്ത പണസഞ്ചികൾ കരുതി വെക്കുവിൻ, ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ കരുതി വെക്കുവിൻ, അവിടെ കള്ളന്മാർ കടന്നു വരികയോ ചിതൽ നശിപ്പിക്കുകയോ ഇല്ല. പ്രിയപ്പെട്ടവർ, ദൈവപരിപാലനയിൽ ആശ്രയിക്കാൻ പറഞ്ഞതിന് ശേഷം തുടർന്ന് ഈശോ പറയുന്ന വാക്കുകളാണ് സമ്പത്ത് വിറ്റ് ദാനം ചെയ്യാൻ. ഈ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യാൻ സാധിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയത്വവും വിശ്വാസവും നമുക്കുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഉള്ളത് മുഴുവൻ വിറ്റ് ദാനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ആദിമ ക്രൈസ്തവ സമൂഹം. അവർക്കുണ്ടായിരുന്നെല്ലാം വിറ്റ് കിട്ടിയതെല്ലാം അപ്പസ്തോലന്മാരുടെ കാൽക്കീഴിൽ സമർപ്പിച്ചു. അപ്പസ്തോലന്മാർ എല്ലാവർക്കുമായത് വിഭജിച്ച് നൽകി. അങ്ങനെ വന്നപ്പോൾ അവർക്കിടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ഉണ്ടായിരുന്നില്ല. ഈശോയുടെ അടുത്ത് നിത്യരക്ഷയെക്കുറിച്ച് ചോദിക്കാൻ വരുന്ന ചെറുപ്പക്കാരനോട് ഈശോ പറയുന്നുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് നീ ദരിദ്രർക്ക് കൊടുക്കുക, എന്നിട്ട് വന്ന് എന്നെ അനുഗമിക്കുക, അപ്പോൾ നിനക്ക് പൂർണ്ണനാകാം. പൂർണ്ണനാകാൻ സാധിക്കണമെങ്കിൽ സകലതും വിറ്റ് എന്നെ അനുഗമിക്കണമെന്നാണ് ഈശോ ധനവാനോട്, ധനികനായ യുവാവിനോട് ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ സ്വർഗരാജ്യത്തെ വയലിൽ ഒളിപ്പിച്ചു വെച്ച നിധിയോട് ഈശോ ഉപമിച്ച് ആ ഉപമയിൽ ഇപ്രകാരം പറയുന്നുണ്ട്, അത് കണ്ടെത്തുന്നവൻ സകലതും വിറ്റ് അത് സ്വന്തമാക്കുന്നുവെന്നും. എന്ന് വെച്ചാൽ സ്വർഗരാജ്യം അവകാശപ്പെടുത്താൻ തനിക്കുള്ള സകലതും വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാൻ തയ്യാറാകണം. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇത് വളരെ കടുകട്ടിയായ വചനമാണ്. സാധാരണഗതിയിൽ ഒരു മനുഷ്യനും ഇതിനെ ഉൾക്കൊള്ളാൻ എളുപ്പമല്ല, പ്രായോഗികമാക്കാൻ അത്ര എളുപ്പമല്ലാത്തൊരു തിരുവചനം.
എന്നാൽ ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയിക്കേണ്ടതിൻ്റെ ആവശ്യകത പറഞ്ഞതിന് ശേഷമാണ് ഈശോ ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പരിപാലനയിൽ പരിപൂർണമായി ആശ്രയിക്കുന്ന, ദൈവത്തിൻ്റെ പരിപാലനയിൽ പരിപൂർണമായി വിശ്വസിക്കുന്ന ഒരു മനുഷ്യന് മാത്രമേ ഈ വചനം സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിൽ ഇങ്ങനെ ജീവിക്കുന്ന, ഈ വചനം ജീവിക്കുന്ന ചുരുക്കം ചിലരെയെങ്കിലും നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ വചനത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നു, നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിന്റെ ഹൃദയം. 12-ാം അധ്യായത്തിന് 34-ാം വാക്യമാണ്. പാദുവായിൽ വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തിൽ ഒരു കുഞ്ഞു സംഭവം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ നാട്ടിൽ പാദുവായിൽ ആ കാലഘട്ടങ്ങളിൽ കൊള്ളപ്പലിശയ്ക്ക് പണം കൊടുക്കുന്ന വ്യക്തികളുണ്ടായിരുന്നു. കൊള്ളപ്പലിശയ്ക്കെതിരെ അന്തോണീസ് ഒത്തിരിയേറെ പ്രസംഗിച്ചിരുന്നു. അതിലൂടെ ഉണ്ടാകുന്ന കൊള്ളപ്പലിശ മൂലം അനേകം അനേകം ദരിദ്രർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധ അന്തോണീസ് കൊള്ളപ്പലിശയ്ക്കെതിരെ ശക്തിയായി പ്രസംഗിച്ചു. ആ ദിവസങ്ങളിൽ ഒരിക്കലൊരു ധനികൻ മരണമടയുന്നു. അദ്ദേഹത്തെ അടക്കുവാൻ വേണ്ടി ദേവാലയത്തിലേക്ക് കൊണ്ടുവരുന്നു. എന്നാൽ അടക്കുവാൻ അന്തോണീസ് സമ്മതിക്കുന്നില്ല. കാര്യം ചോദിക്കുമ്പോൾ അന്തോണീസ് പറയുകയാണ്, ഹൃദയമില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെയാണ് കത്തോലിക്ക സഭയുടെ ശുശ്രൂഷകളനുസരിച്ച് അടക്കാൻ സാധിക്കുക? അപ്പോൾ അവർ പറഞ്ഞു, അങ്ങെന്താണ് ഈ പറയുന്നത്? അന്തോണീസ് പറഞ്ഞു, വെറുതെ പറയുകയില്ല, ഇദ്ദേഹത്തിൻ്റെ ഹൃദയം ഈ ശരീരത്തിലില്ല. നിങ്ങൾ പോയി നോക്കിക്കോ, അദ്ദേഹം പണപ്പെട്ടിയിലാണ് ഹൃദയം സൂക്ഷിച്ചിരിക്കുന്നത്. ഇവരെല്ലാവരും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്ന് അദ്ദേഹത്തിൻ്റെ പണപ്പെട്ടി തുറന്നു നോക്കുമ്പോൾ ഇതാ രക്തമൊഴുക്കുന്ന ഒരു ഹൃദയം അവിടെ കാണാനായിട്ട് സാധിച്ചു. ഈ കാഴ്ച അനേകം അനേകം ധനവാന്മാരെ മാനസാന്തരത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഒത്തിരിയേറെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള പാദുവായിൽ വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തിൽ സംഭവിച്ചതായി പറയപ്പെടുന്ന ഒരു സംഭവമാണ് ഇത്. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിന്റെ ഹൃദയവും. നമ്മുടെ നിക്ഷേപം സ്വർഗത്തിലായിരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഹൃദയവും സ്വർഗത്തിലായിരിക്കും. സ്വർഗത്തിൽ ദൃഷ്ടിയുറപ്പിച്ച് ജീവിക്കുന്നവൻ സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കും. നമുക്ക് ദൈവത്തിന്റെ പരിപാലനയിൽ പരിപൂർണമായി ആശ്രയിച്ച് സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കാൻ പരിശ്രമിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.